ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതുപോലെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇന്നിവിടുത്തെ ബ്യൂട്ടി സലൂണിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഹെയറൊക്കെ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം അവർ ഡ്രയർ വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഈ keratin treatment hair protein treatment തന്നെയാണ് കേട്ടോ. എന്നിരുന്നാലും ഇത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കൂടിയാണ്. എന്നാലും ഒരു മോഹമല്ലേ? അപ്പോൾ നമുക്ക് എന്നും ഒരേ സ്ട്രക്ചറിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? അപ്പോൾ ഞാൻ എന്തായാലും മുടിയിലൊന്ന് പണിയാമെന്ന് കരുതി. ഇവിടെ ലോറിയലിൻ്റെ പ്രൊഡക്റ്റാണ് ഇവർ കൂടുതലും യൂസ് ചെയ്യുന്നത്. അങ്ങനെ അവർ മുടിയെ രണ്ട് പോർഷനാക്കി അതിൽ ക്രീം അപ്ലൈ ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്.
ഒരു സൺഡേ ഫ്രീ കിട്ടിയപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും സിനിമയ്ക്ക് കയറി. ഹിന്ദി ആയതുകൊണ്ട് എനിക്ക് വലിയ വശമില്ല. അപ്പോൾ ഞാൻ ബ്യൂട്ടി പാർലറിലേക്കും കയറി ഗൈസ്. അതുകൊണ്ട് സ്വന്തമായിട്ടാണ് കേട്ടോ വീഡിയോ പിടുത്തം. അങ്ങനെ അവർ ക്രീമൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ചെറിയ ചെറിയ സ്ട്രാൻഡ്സ് ആയിട്ടാണ് അവർ അപ്ലൈ ചെയ്യുന്നത്.
അങ്ങനെ ഒരു സൈഡിലെ മുടി മൊത്തം ക്രീം അപ്ലൈ ചെയ്ത് കഴിയാറായി. അങ്ങനെ ഏതാണ്ട് എല്ലായിടത്തും ക്രീം അപ്ലൈ ചെയ്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ക്രീമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഒന്ന് കവർ ചെയ്യാണ് കേട്ടോ മൊത്തം. അങ്ങനെ ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഇനി അടുത്ത പ്രോസസ്സ്. അപ്പോൾ നമുക്കിനി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം കവറൊക്കെ മാറ്റി മുടിയിൽ നന്നായിട്ട് ഡ്രയർ വെച്ച് ചൂട് കൊള്ളിക്കുകയാണ് കേട്ടോ.
അതിനുശേഷം മുടിയെ വീണ്ടും രണ്ടാക്കി എടുത്തിട്ട് ചെറിയ ചെറിയ പോർഷനായി വീണ്ടും അവർ ഡ്രയർ വെച്ച് നന്നായിട്ട് ചൂട് കൊള്ളിക്കുന്നുണ്ട്. ഇതെന്തായാലും കുറച്ച് ടൈം എടുക്കുന്ന പണിയാണ്. ആരെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്രീ ആയിരിക്കുമ്പോൾ പോവുക. ഒരു മൂന്ന് മണിക്കൂറോളം അവർ നമ്മുടെ തലയിൽ പണിതു. ഇനിയാണ് ഗൈസ് ഇതിലെ മെയിൻ പണി വരുന്നത്. അവർ മുടിയെ രണ്ട് പോർഷനാക്കി ചെറിയ ചെറിയ സ്ട്രാൻഡ്സായി എടുത്തിട്ടാണ് നന്നായി അവർ അയൺ ചെയ്ത് വിടുകയാണ് കേട്ടോ, സ്ട്രൈറ്റ്നർ വെച്ചിട്ട്. അങ്ങനെ ഏതാണ്ട് ഒരു സൈഡ് ഏതാണ്ട് കഴിയാറായി. നന്നായി അയൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായി പുകയൊക്കെ നിങ്ങൾക്ക് കാണാം. മുടി കരിയുന്ന പോലെ സ്മെല്ലൊക്കെ വരും. എന്തായാലും നല്ല ഹെയർ ഫോളാണ് ഗൈസ്. അപ്പോൾ ഹെയർ ഫോളിന് ചെറിയൊരു കുറവ് വന്നപ്പോൾ ഞാൻ പാർലറിലേക്ക് പോയതാണ്. പിന്നെ ഇതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റും ആയതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. ഇനി വരുന്നത് വഴിയേ കാണാം ഗൈസ്. പൊതുവെ എല്ലാവരും പറയുന്നുണ്ട് ആദ്യത്തെ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹെയർ ഫോൾ ഉണ്ടാവുമെന്ന്. ഇനി എന്തായാലും വഴിയേ കാണാം. രണ്ടും കൽപ്പിച്ചാണ് ഗൈസ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ഡേയിലെ ഫുൾ പ്രോസസ്സും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അവർ നന്നായിട്ട് കോമ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ് ഇങ്ങനെയാണ് നമ്മുടെ ലുക്ക് വരുന്നത്. എനിക്ക് പൊതുവേ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഹെയർ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിനി ഹെയർ വാഷ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കാറ്റ് കൊള്ളിക്കാതെ ഒരു ദിവസം ഒന്ന് നോക്കണം. അങ്ങനെ നമ്മൾ ഒരു ദിവസത്തിന് ശേഷം വീണ്ടും പാർലറിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് അവർ ജസ്റ്റ് ഒന്നുകൂടി അയൺ ചെയ്ത് കൊടുക്കുകയാണ്. ചുരുണ്ടു പോയതിനെയൊക്കെ ഒന്നുകൂടി അയൺ ചെയ്ത് സെറ്റാക്കുകയാണ്.
അങ്ങനെ മാമനും മോനും കൂടി കാര്യമായി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഹസ്ബൻഡ് ഫ്രീ അല്ല, അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് കൂടെ വന്നിരിക്കുന്നത്.
ഇനി നമുക്ക് ഹെയർ ഒന്ന് നന്നായി വാഷ് ചെയ്തെടുക്കണം. ഇനി അവർ ആഫ്റ്റർ കെരാറ്റിൻ്റെ ഷാമ്പു യൂസ് ചെയ്തിട്ട് നമ്മുടെ തല നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഷാമ്പു ഇട്ടിട്ട് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നന്നായി നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. ഇനി മുടിയെ നന്നായിട്ട് ഡ്രയർ വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഗൈസ്, നമ്മുടെ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫൈനൽ പ്രോസസ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. മുടിയെ ചെറിയ പോർഷനായി എടുത്തിട്ട് അവർ ഡ്രയർ വെച്ചിട്ട് നന്നായി ഒന്ന് ഹീറ്റ് ചെയ്യാണ് കേട്ടോ. ഡ്രയർ വെച്ചിട്ട് നന്നായി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫുൾ പ്രോസസ്സും കഴിഞ്ഞു. സൈഡ് വകയല്ല എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് എന്തോ ഒരു അപാകതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട് അല്ലേ. അപ്പം ഞങ്ങളങ്ങനെ പേയ്മെൻറ്റിലേക്ക് കടന്നു. ഇവിടെ ഫോർ തൗസൻഡൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത് കെരാറ്റിൻ. അപ്പോൾ പേയ്മെൻറ്റൊക്കെ ചെയ്തു.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. Okay, bye.